ഹലോ, നമ്മളിന്ന് മാമ്പഴ പുളിശ്ശേരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനും അമ്മയും കുറച്ച് ദിവസമായി ഇത് ഉണ്ടാക്കണമെന്നിങ്ങനെ വിചാരിച്ചിട്ട്, അപ്പോൾ ഇന്നാണ് അതിന് സമയം കിട്ടിയത്. എങ്ങനെ ഉണ്ടാക്കുക നോക്കിയാലോ. അപ്പോൾ നമ്മൾ മുട്ടിക്കൂടിയ മാങ്ങ തൊലിയൊക്കെ കളഞ്ഞിട്ട് ചട്ടിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മുളക് പൊടി, ഉപ്പ്, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, വെള്ളം ഒഴിച്ച് ഒന്ന് തിരുമ്മി കൊടുക്കുക. സ്റ്റൗ ഓണാക്കിയിട്ട് ഇത് അതിൻ്റെ മേലെ വെച്ചിട്ട് ഒന്ന് വേവിക്കാനാണ്. ഇനി നമ്മൾ അതിലേക്ക് ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. ശർക്കര ഇട്ട് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ മാമ്പഴ പുളിശ്ശേരി ആകുമ്പോൾ എപ്പോഴും മധുരം ഒന്ന് പൊന്തി നിൽക്കുന്നത് തന്നെയാണ് അതിൻ്റെ രുചി എന്ന് പറയുന്നത്. അത് വേണ്ടാത്തവർക്ക് അത് ഒഴിവാക്കാം. പുളിയുള്ള മാങ്ങയാണെങ്കിൽ ശർക്കര ചേർക്കുന്നത് തന്നെയാണ് നല്ലത് കേട്ടോ. എന്നതിൻ്റെ ശേഷം ഇത് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിക്കുക. ഈ സമയത്ത് നമ്മൾ മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കുരുമുളക്, പിന്നെ പച്ചമുളകാണ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. ചീനമുളകുള്ളവർ അതിട്ട് കൊടുക്കുക, അതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. പിന്നെ കുറച്ച് ജീരകവും വെള്ളവും ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുത്ത് വെക്കാം. ഇനി മാങ്ങ നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ കുറച്ച് വേപ്പിൻ്റെ ഇലയും കൂടി അതിൻ്റെ മേലെ കൂടെ വെതറി വരുന്നുണ്ട്. നമ്മൾ വെച്ച വെള്ളത്തിനെക്കാട്ടിയും പകുതി ആയി എന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഈ അരപ്പ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ചെറുതായി തിളപ്പിക്കുക. അങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ മോരൊഴിച്ച് കൊടുക്കുക കേട്ടോ. കട്ട തൈരുണ്ടെങ്കിൽ അതായിരിക്കും കൂടുതൽ നന്നായിരിക്കുക. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക, സ്റ്റൗ ഓഫാക്കുക. ഇനി നമ്മൾ ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ വറ്റൽമുളക്, വേപ്പിഞ്ചില ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കുക. അത് ഇതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെറുപ്പം മുതലേ കഴിക്കുന്നതാണ് ഇതൊക്കെ, അത്രയും രുചിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് കമൻറ്റ് ചെയ്യാട്ടോ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Thank you for watching.